ലാളിത്യത്തിൻ്റെ ഈറ്റില്ലമായ പുൽക്കൂടിലേക്ക് നമ്മുടെയൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടുന്ന ഏകാഗ്രമാകുന്ന ഇരുപത്തിയഞ്ച് ദിവസങ്ങളിലാണ് നാമൊക്കെ. തീർച്ചയായും ഈ പുൽക്കൂടിൻ്റെ പരിസരങ്ങളിലുള്ള ആട്ടിടയന്മാർ ഈ പുൽക്കൂടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുവാൻ, ഈ രക്ഷയെ കുറെ കൂടി മനസ്സിലാക്കുവാൻ തീർച്ചയായും നമ്മെ സഹായിക്കും. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം രണ്ടാം അധ്യായം എട്ടാം വാക്യം കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട്. ഒരു രാത്രിയിലാണ് കർത്താവിൻ്റെ ദൂത് ഈ ആട്ടിടയന്മാർക്ക് ലഭിക്കുന്നതെന്ന്. ആ ദൂത് ലഭിച്ച മാത്രയിൽ തന്നെ തങ്ങളുടെ ജീവിതത്തിൻ്റെ സമ്പാദ്യമായ, തങ്ങളുടെ ജീവിതത്തിൻ്റെ അന്നമായ ആടുകളെ ഉപേക്ഷിച്ച് ഈ ആട്ടിടയന്മാർ പുൽക്കൂടിൻ്റെ പുൽക്കൂടിൽ അവർക്കായി കാത്തിരിക്കുന്ന രക്ഷയെ അനുഭവിക്കുവാൻ വേണ്ടി നടന്നു പോവുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഈ ആട്ടിടയന്മാർ നമ്മളോടും പറയുന്നത്, ദൈവത്തിൻ്റെ രക്ഷ അനുഭവിക്കണമെങ്കിൽ നിന്റെ ജീവിതത്തിൻ്റെ അന്നമെന്ന് നീ കരുതുന്ന, നിന്റെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ടതെന്ന് നീ കരുതുന്ന, നീ നനച്ചിരിക്കുന്ന കുറേയധികം കാര്യങ്ങൾ ഉപേക്ഷിക്കണമെന്നാണ്. അത് ഒരുപക്ഷെ നിന്റെ ജോലിയായിരിക്കാം. നീ ജീവിതത്തിൽ ദൈവത്തേക്കാൾ ഉപരിയായി പ്രാധാന്യം കൊടുക്കുന്ന ചില വ്യക്തിത്വങ്ങളായിരിക്കാം. അല്ലെങ്കിൽ നിന്റെ അഹങ്കാരമെന്ന് നീ കരുതുന്ന നിന്റെ ചില കഴിവുകളായിരിക്കാം. അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഈ പുൽക്കൂടിൻ്റെ രക്ഷയിലേക്ക് കുറെ കുറെ കൂടി ഏകാഗ്രമാകുവാൻ ഈ ആട്ടിടയന്മാർ നമ്മെ സഹായിക്കട്ടെ. ആമേൻ.